ദൈവമാണ്. സങ്കീർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനേഴാം വാക്യം, എൻ്റെ ബലവും പരിചയവുമായ ദൈവം ദൈവമാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ദൈവത്തിൽ നിന്നാണ് നമുക്ക് ശക്തിയും സഹായവും ലഭിക്കുന്നത്. വാത്സല്യമുള്ളവരെ, നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ദൈവിക ശക്തികൾ ആവശ്യമാണ്. നമ്മുടെ ബലഹീനതകളെ അതിജീവിക്കുന്നതിന്, കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന്, സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിന്, സംഘർഷങ്ങളെ അതിജീവിക്കുന്നതിന്, രോഗങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്, മാനസിക സംഘർഷങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്, ഇതിനൊക്കെയും സ്പിരിച്വൽ എംപവർമെന്റ്, ദൈവിക ശക്തി നമുക്കെല്ലാവർക്കും അനിവാര്യമാണ്. ആ ശക്തിയിൽ മാതാവ് നമുക്കെല്ലാവർക്കും ദൃഷ്ടാന്തമാണ്. യെശയ്യാ പ്രവചന പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകനെ പോലെ തളർന്നു പോകാതെ പറന്നുയരും. നമുക്ക് ശക്തി ലഭിക്കണമെങ്കിൽ ദൈവത്തെ കാത്തിരിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മറിയം യേശുക്രിസ്തുവിനെ ഉൾക്കൊണ്ടതുപോലെ നാം ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നുവെങ്കിൽ ഈ ദൈവിക ശക്തിയിൽ നമുക്ക് നിറയുവാൻ സാധിക്കും. കഴുകൻ പ്രതികൂലങ്ങളെ അഭിമുഖീകരിച്ചതുപോലെ നമുക്കും ആധുനിക ലോകത്തെ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കണം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ഈ ദൈവശക്തിയിൽ നമുക്ക് നിറയുവാനായി സാധിക്കട്ടെ. സ്ത്രീത്വത്തിന്റെ ഏറ്റവും ശക്തിയായ പ്രതീകമാണ് ദൈവമാതാവ്. ഇതിൽ ഊർജം ഉൾക്കൊള്ളുവാനും ശക്തി ധരിക്കുവാനും ദൈവിക തേജസ് നിറയുവാനും സാധിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ബഹുമാനരായ വൈദിക ശ്രേഷ്ഠരെ, ശമാശന്മാരെ, അനുഗ്രഹീതരായ ജനസമൂഹമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജന്മപ്പെരുന്നാളോടനുബന്ധിച്ചുള്ള എട്ട് നോമ്പ് പ്രാർത്ഥനയും ജന്മപ്പെരുന്നാളിൻ്റെ ഓർമ്മയും ഇന്ന് നിർവഹിക്കുകയാണല്ലോ. അനേകമായിരം ആളുകൾ ഈ പരിശുദ്ധ ദേവാലയത്തിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത പ്രാപിച്ച് അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ദിവസങ്ങളിൽ ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹം പ്രാപിച്ച എല്ലാ ദൈവമക്കളെയും ദൈവതിരുസന്നിധിയിൽ ഓർക്കുവാനായിടയായിത്തീരട്ടെ. ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് നമുക്കെല്ലാവർക്കും തുടർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പരിശുദ്ധ മാതാവിനെക്കുറിച്ച് നമ്മുടെ ആരാധനയിൽ അനേകം പാട്ടുകൾ പാടുന്നുണ്ട്.
ആ പാട്ടുകളെല്ലാം തന്നെ വേദശാസ്ത്രപരവും അർത്ഥഗർഭവുമാണ്. അതിലൊരു പാട്ട് ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്താം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പാട്ട് സുറിയാനിലാണ് പാടുന്നത്. അതിനുശേഷം അതിന് മലയാളം പറഞ്ഞ് അതിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ വ്യക്തമാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പാട്ടിങ്ങനെയാണ്. മാനീത ഗോവോസ ആശീനോ വതീനോ മോറോ ഒതുമൽക്കേ ഏമറ അസ്മറിയ ബിസിറിൻ റോസേ ഏതുസേ ഫെലോസോ കുൽഹാ ഹാസോയേ ദാൻ ബി ഏകുൽഹോ റോമോദാഗിയോമേ ഏറെ മേനതഗമാ കോനദാസ റോഫേ മറിയാം he ബാർസേ ദാവി ദിയോബോ നോറബോ ഒദ്ഹായേ ലേഹുമശ അബഹീന വൽഹൈദി ഇലിതി തൂബോയോ അഹബീന. മറിയം ഈ പാട്ടിലൂടെ പറയുന്നത് ലോകത്തിൽ ഏറ്റവും ശക്തിമതിയായ സ്ത്രീ ഞാനാണ്. എന്തെന്നാൽ രാജാതിരാജനെ എന്റെ ഉദരത്തിൽ വഹിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. മാത്രമല്ല, നിബിയന്മാരും ദർശകരും മുൻകൂട്ടി പ്രവചിച്ച ദൃഷ്ടാന്തങ്ങൾ എന്നിൽ നിറവേറാനിടയായിത്തീർന്നു. ശ്രോപ്യന്മാരേക്കാൾ ഉന്നതമായ സ്ഥാനവും നിർമ്മലതയും വിശുദ്ധിയുള്ളവൾ. മറിയത്തിൽ നിന്ന്, ദാവീദിന്റെ മകളായ മറിയത്തിൽ നിന്ന് ജീവന്റെ ശിഖരം പുറപ്പെട്ടു പോന്നു. കർത്താവിനോടൊന്നിച്ച് മറിയത്തെ നമുക്ക് സ്തുതിക്കാം, ഭാഗ്യം നൽകാം. വാത്സല്യമുള്ളവരെ, ഈ ഭാഗത്ത്, ആദ്യത്തെ ഭാഗത്ത് മറിയാം പറയുന്ന കാര്യമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. മറിയം പറയുന്നു, ആരുള്ളൂ എന്നെപ്പോലെ ശക്തയായ സ്ത്രീ? മറിയം ഏറ്റവും ശക്തയായ സ്ത്രീയാണെന്ന് പറയപ്പെടും. വാത്സല്യമുള്ളവരെ, ബൈബിളിൽ മറിയത്തെക്കുറിച്ച് പറയുമ്പോൾ powerful expression of the femininity, സ്ത്രീത്വത്തിന്റെ ഏറ്റവും ബലവത്തായ ശക്തിയുള്ള ഒരു പ്രതീകമാണ് മറിയാം എന്ന് പറയുന്നത്. മറിയത്തെക്കുറിച്ച് പറയുന്നു, Mary is a woman of strength who experience poverty and exile. Mariyam ശക്തിയുടെ ഒരു കേന്ദ്രമാണ്. അന്നത്തെ അന്നത്തെ പുരുഷ കേന്ദ്രീകൃതമായ സമൂഹത്തിൽ നിന്ന് അതിനോട് എതിർത്ത് നിൽക്കുവാനുള്ള ശക്തിയും എല്ലാം ലഭിച്ചത് യേശു ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ടാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊൻപതാം വാക്യത്തിൽ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എന്നെ ശക്തനാക്കുന്നവൻ വലിയ കാര്യങ്ങൾ എങ്കിൽ പ്രവർത്തിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മറിയമിന് ലഭിച്ചതായ ഈ ശക്തി മസ്കുലർ പവറല്ല, ശാരീരികമായ ശക്തിയില്ല, മറിച്ച് മറിയം ത്തിനുള്ളതായ ശക്തി സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്, ആത്മീയമായ ശക്തി. വാത്സല്യമുള്ളവരെ, ഈ ആത്മീയ ശക്തി കൊണ്ടാണ് മറിയത്തിന് വിജയിക്കാനായിട്ട് സാധിച്ചത്. വിശുദ്ധ ബൈബിളിൽ ശക്തിയെക്കുറിച്ച്, ദൈവശക്തിയെക്കുറിച്ച് മുന്നൂറ്റി അറുപതിലധികം പ്രാവശ്യം പരാമർശിക്കുന്നുണ്ട്. ഇന്ന് ഈ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, Mariyam most powerful, most strength ഉള്ളതായ വുമൺ എന്ന നിലയിൽ ആ ദൈവിക ശക്തിയിൽ നമുക്കും നിറയാനായി സാധിക്കട്ടെ. ഈ എനർജി എന്ന് പറയുന്നത് spiritual empowerment to face all the difficulties and challenges of the life.
നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കുവാനുള്ള ദൈവിക ശക്തീകരണമാണ് ഈ ശക്തി എന്ന് പറയുന്നത്. ഈ എട്ട് നോയമ്പ് കൊണ്ട് ഈ ശക്തിയിൽ നിറയുവാനായിട്ട് സാധിക്കട്ടെ. ബൈബിളിൽ ശക്തിയുടെ കേന്ദ്രം ദൈവമാണ്. സങ്കീർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനേഴാം വാക്യം, എൻ്റെ ബലവും പരിചയവുമായ ദൈവം ദൈവമാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ദൈവത്തിൽ നിന്നാണ് നമുക്ക് ശക്തിയും സഹായവും ലഭിക്കുന്നത്. വാത്സല്യമുള്ളവരെ, നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ദൈവിക ശക്തികൾ ആവശ്യമാണ്. നമ്മുടെ ബലഹീനതകളെ അതിജീവിക്കുന്നതിന്, കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിക്കുന്നതിന്, സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിന്, സംഘർഷങ്ങളെ അതിജീവിക്കുന്നതിന്, രോഗങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്, മാനസിക സംഘർഷങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്, ഇതിനൊക്കെയും സ്പിരിച്വൽ എംപവർമെന്റ്, ദൈവിക ശക്തി നമുക്കെല്ലാവർക്കും അനിവാര്യമാണ്. ആ ശക്തിയിൽ മാതാവ് നമുക്കെല്ലാവർക്കും ദൃഷ്ടാന്തമാണ്. യെശയ്യാ പ്രവചന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകനെ പോലെ തളർന്നു പോകാതെ പറന്നുയരും. നമുക്ക് ശക്തി ലഭിക്കണമെങ്കിൽ ദൈവത്തെ കാത്തിരിക്കണം. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മറിയം യേശുക്രിസ്തുവിനെ ഉൾക്കൊണ്ടതുപോലെ നാം ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നുവെങ്കിൽ ഈ ദൈവിക ശക്തിയിൽ നമുക്ക് നിറയുവാൻ സാധിക്കും. കഴുകൻ പ്രതികൂലങ്ങളെ അഭിമുഖീകരിച്ചതുപോലെ നമുക്കും ആധുനിക ലോകത്തെ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ഈ ദൈവശക്തിയിൽ നമുക്ക് നിറയുവാനായി സാധിക്കട്ടെ. Mariyam, the most powerful woman, and is expression of the powerful nature of femininity. സ്ത്രീത്വത്തിൻ്റെ ഏറ്റവും ശക്തിയായ പ്രതീകമാണ് ദൈവമാതാവ്. ഇതിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുവാനും ശക്തി ധരിക്കുവാനും ദൈവിക തേജസ് നിറയുവാനും സാധിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് ക്രമീകരണം ചെയ്ത ഇവിടുത്തെ വികാരി അച്ഛന്മാരെയും ബന്ധപ്പെട്ടവരെയും ട്രസ്റ്റിമാരെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഓർക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തു. ഇന്നിവിടെ കുർബാന ചെല്ലുന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയാണ്. സർവശക്തനായ ദൈവം തൻ്റെ അദൃശ്യമായ വലത്ത് കൈ നീട്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥമുഖാന്തരമായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ഇപ്പോൾ നേർച്ച കുർബാന ചൊല്ലിച്ചവർക്ക് വേണ്ടിയും വാങ്ങിപ്പോയവർക്ക് വേണ്ടിയും ധൂപപ്രാർത്ഥന നടത്തുകയാണ്.
മക്കളപ്പൻ കൃപ ചെയ്വതുപോ സദിക്കൗദലോനഫ്രാ ഹല്ലേലൂയ വകർസദിലേബനുശ്വാ
Srabun Saiboso, Hallelujah. Shamin Vasi Menahun Barakmo.
ഓല ബോല ബ്രോവൽ റൂഹോ കാദിശാന
Volum Vadamul Volum Vulmina.
ദോഗ്രാനക മാർഗി വർഗി സദാർഗ
Beshmayo Valdeakar Dukrono Nesadron Baslavoso Staumen Galus Kurielais
തുബോലാൻ ബിയേ തുബൈ
Shalihi Tubayhul Sohadi Bayomudnoho Mubarak Mo
ഓല ബോല ബ്രോവൽ റൂഹോ കാദിശാ
Saragradna Sulam Shiho Fasayfgna Gifi Wafragna Raumi Muryo Rahim Eleinu Adar
ആപേ സമാൻ കാദിശീലദ
Tunsebayoni Nabar van Batil Milan Mavoso Shakti Daruso
مراخي ما بال بنايو هاليلويا مراخي مريو الدخلا
Hallelujah, Vakufi Daklo Kaniyo Barak Mo
هولا بول برو والروح قادشون
من عالم والمينامي
ശരണത്താലേ നിൻ കൃപയിൽ മരണം
ജീവാസ്വരമതുണർത്തണമേ കബറിനുദ്യാനത്തിന്ന സൗമിൻ കാലുസ് കുറേലായിസോ.
ഉയരേകുന്നോൻ രാജാവേ
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാം ഏവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്ന് അവരോടെഴുന്നേറ്റു ഉയരുകും നിന്നെ ചെയ്തിടുന്നു ഭാഗ്യമോ.
ശരീരം ഭക്ഷിച്ചെന്റെ
രംഗത്ത് പാനം ചെയ്യുവോൻ പാതാളത്തിൽ പോകാനാകില്ല ഞാൻ ഇന്നും അവൻ ജീവിപ്പാൻ അങ്ങത്തിട്ട് മരിച്ചതു ഞാൻ എന്നും കർത്താവ് തന്നരുളിന്ന് മഹത്വം മുറിയോറാഹി മേലനുവാദാമേ.
പരമതിനയുര കർത്താവേ,
കള്ളന് കിട്ടിയ നിത്യവരം ത്രിത്വത്തെ കൊണ്ടാടി മരിച്ചോരും.
നാൾ സ്തുതിയോടു രാജമകൾ ഹാലേ ലുയ്യ ഹാലേ ലുയ്യ നിൻ വലഭാഗേ രാജഭാമിനിയും. ശുഭകോല ബോല ബോറോവൽ റോഹോ കാദിശോ. ഭക്തർ പുകഴ്ച ഭാജനമേ സ്വീകരണം നേടി. ശുഭകോല ബോല ബോറോവൽ റോഹോ കാദിശോ.
അവതരണം ചെയ്ത കന്യകതൻ ഉദരേ വാഴോനേ ആദാമിൻ സാത്താൻ മൃതിവതൻ അടിമയിൽ നിൻ ഏറ്റിടുവാൻ നീയേ നിയതീരായി സ്തോത്രം മുറിയോരാവിൽ
നിർത്തിയിടരുതേ പരിശുദ്ധി. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള പ്രത്യേകമായ മധ്യസ്ഥ പ്രാർത്ഥന ഇപ്പോൾ നടത്തുന്നു. ശുഭഹോല കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണാവാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങൾ നിന്നിൽ ആശ്രയപ്പെടുന്നു. ഞങ്ങൾ ലജ്ജിച്ചു പോകുവാനായിട്ടിടയാകരുതേ. എല്ലാവിധമായ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങൾ ഞങ്ങൾ വീണ്ടും ഉള്ളപ്പെട്ട് രക്ഷപ്പെടുമാറാകണമേ. ദൈവം തമ്പുരാനെ, ഞങ്ങളോട് നീ അശേഷം കോപിക്കുമരുതേ. രഹസ്യം പരസ്യമായ ഞങ്ങളുടെ പാപങ്ങളെയും കുറ്റങ്ങളെയും കരുണയോടെ നീ ഓർക്കരുതേ. എന്നാലോ നിനക്ക് സഹജമായിരിക്കുന്ന പ്രകാരം മനോണത്താലും ശത്രുക്കൾ നീ ഞങ്ങളെ വീണ്ടും കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈവേലയുമാകുന്നുവല്ലോ. നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ പ്രസവിച്ച മാതാവിന് തിരുസന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയുള്ളതുകൊണ്ട് ശുദ്ധിമതിയുടെ പ്രാർത്ഥനകളാൽ ഉത്തമനെ ദൈവതോന്ന് ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ശുദ്ധയുടെ മഹാവിശുദ്ധ സ്ഥലത്തെല്ലാ വിശുദ്ധന്മാരെക്കാൾ ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ള മാതാവേ, ഇപ്പോൾ നിന്റെ മധ്യസ്ഥതയ്ക്കായി പ്രാർത്ഥനയോടും നോമ്പോടും ഒരുങ്ങി വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നിന്റെ ഏകജാതന്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥന മുഖാന്തരം ഇവരുടെ കണ്ണുനീരുകളും പ്രാർത്ഥനകളും നോമ്പുകളും നമസ്കാരങ്ങളും സ്വീകരിക്കപ്പെടണമേ. ഇവരിൽ നിന്ന് ദുഷ്കാലങ്ങളെ നീക്കിക്കളയണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥന മുഖാന്തരം ഇവരിൽ രോഗികളായവർ സുഖം പ്രാപിക്കണമേ. മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ ആശ്വാസം ലഭിക്കണമേ. പെട്ടെന്നുള്ളതായ മരണങ്ങളും വസന്തകളും മാറാത്ത രോഗങ്ങളും ആപത്തുകളും അപകടങ്ങളും ഈ നിന്റെ മക്കളിൽ നിന്ന് നീക്കിക്കളയുവാനായി അമ്മേ ഇവർക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളിൽ ബലഹീനരായവർ ശക്തി പ്രാപിക്കണമേ. വാർദ്ധക്യത്തിലിരിക്കുന്നവരാ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ സംരക്ഷണം ലഭിക്കണമേ. യുവതിയുവാക്കന്മാരെ ദൈവഭയമുള്ളവരാക്കി തീർക്കണമേ. സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമേ. പൈതങ്ങളെ കരുണയോടെ വളർത്തിക്കൊള്ളണമേ. അമ്മേ നിന്റെ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനം ഉണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ദൂരദേശത്ത് വസിക്കുന്നവർക്കും വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കൾക്കും അമ്മേ നിന്റെ പ്രാർത്ഥനകളാൽ സംരക്ഷണം ലഭിക്കണമേ. പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകൾ മുഖാന്തരം സ്വാതന്ത്ര്യം ലഭിക്കുമാറാകണമേ.
സന്താന സൗഭാഗ്യമില്ലാതെ ദുഃഖിക്കുന്നവർക്ക് അമ്മേ നിന്റെ പ്രാർത്ഥനകൾ മുഖാന്തരം സന്താനങ്ങൾ നൽകി സന്തോഷിപ്പിക്കുമാറാകണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥന മുഖാന്തരം വിവിധതരമായ ജോലിയിലും പ്രയത്നങ്ങളിലുമായിരിക്കുന്നവർക്ക് രാവും പകലും സംരക്ഷണം ലഭിക്കണമേ. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവരെ കാത്തുകൊള്ളണമേ. പ്രകൃതികോപങ്ങൾ രക്ഷിക്കണമേ. വേനലും വർഷവും ക്രമമായിട്ട് ലഭിക്കണമേ. യുദ്ധങ്ങളും കലഹങ്ങളും ഇല്ലാതാകണമേ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്ക് ശാന്തിയും സമാധാനവും നൽകണമേ. പരിശുദ്ധ സഭയുടെ ദേവാലയങ്ങളും ദയറാകളും സംരക്ഷിക്കപ്പെടണമേ. പുരോഹിതന്മാരെയും ശമാശന്മാരെയും ജീവിത വിശുദ്ധിയുള്ളവരാക്കി തീർക്കണമേ. ബലഹീന ഞങ്ങളെയും സകല പട്ടക്കാരെയും ശമാശന്മാരെയും ഈ ജനസംഘത്തെയും കാത്തുകൊള്ളണമേ. നാം ഒന്ന് പ്രാവശ്യം ക്രിയരായി സോനം നേറ്റിയൊല്ലണം.
ശിമയോനേ വചനം പോൽ ഹൃദയേ ഹൃദയം വാളേറ്റ മാതാ പ്രാർത്ഥിക്കാടിയാത്ത.
ബാറെക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥനയോടും നോമ്പോടും കൂടി അഭയപ്പെട്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും സർവ